നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇന്ന് ഞാൻ ഈ പുറത്തുവിടുന്ന കാര്യങ്ങൾ ഇതിനേക്കാളും വലിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ സാമ്പത്തിക തട്ടിപ്പും കൊള്ളയടിപ്പും MDMA കടത്തും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തിക മേഖലയിൽ ഇവർ നടത്തിയ കള്ളക്കളികളാണ് നമ്മൾ ഇതുവരെ പ്രതിപാദിച്ചത്. പക്ഷേ രാഷ്ട്രീയമായ അട്ടിമറികൾക്ക് കൂടി ഇവർ കൂട്ടുനിന്നിട്ടുണ്ട്. കേരളം സത്യമറിയാൻ കാതോർത്തിരുന്ന ചില കേസുകൾ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. അത് അതിന്റെ വക്കും മൂലയെ കിട്ടിയിട്ടുള്ളൂ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അധികം വൈകാതെ ബാക്കി തെളിവുകൾ കൂടി കിട്ടുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ അതിപ്രമാദമായ രാഷ്ട്രീയ കേസുകൾ, രാഷ്ട്രീയവുമായി അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ, ഒരു മുന്നണിയെ, പാർട്ടിയെ പോലും ബാധിക്കാൻ സാധ്യതയുള്ള കേസുകൾ അന്വേഷണം നടത്തി ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ, ജനങ്ങൾ ഇന്നതായിരിക്കും സത്യമെന്ന് കരുതിയിരുന്ന കാര്യത്തിന് വിപരീതമായി അങ്ങനെയല്ല എന്ന് ചില കേസുകൾ അട്ടിമറിക്കപ്പെട്ട് നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ അത്തരം കേസുകൾ ക്ലോസ് ചെയ്യുമ്പം അന്തം വിട്ട് നിന്ന ചില കേസുകളുണ്ട്. കേസുകളുടെ പേരിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയും ADGP Ajith കുമാറിനെ ആ പൊസിഷനിൽ ഇരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ താഴെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവരുടെ ആത്മവിശ്വാസത്തിന് കുറവ് വരുത്തും എന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ഇതില് ഞാൻ ബഹുമാനപ്പെട്ട എൻ്റെ മൊഴിയെടുത്ത IG-യോട് കൊടുത്ത മൊഴിയിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്ക് പുറമെയായി ഒരു കാര്യങ്ങൾ സൂചിച്ചിരുന്നു. അത് മലപ്പുറം പോലീസിലെ ഒരു മോഹൻദാസ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള എൻ്റെ ചില സംശയങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു വിവരാവകാശ രേഖ, അതുമായി ബന്ധപ്പെട്ടാണ് നിന്ന് ഇതിൻ്റെ കോപ്പി നിങ്ങൾക്ക് നൽകുന്നുണ്ട്, അതിൻ്റെ ഇതും നൽകാം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വിവരാവകാശ രേഖയിലെ ചോദ്യം ഒന്ന്, Deputy Police Superintendent, Vigilance and Anti Corruption Bureau, മലപ്പുറത്തിന് കൊടുത്ത ഒരു വിവരാവകാശ രേഖയാണ്. അതിന്റെ ഡേറ്റ് 19/9/2023. അതിന്റെ ആൻസർ നൽകിയിരിക്കുന്നത് 19/10/23 എന്ന് പറഞ്ഞാൽ കറക്റ്റ് 30 ദിവസത്തിനുള്ളിൽ നൽകിയ പരാതിയാണ്, മറുപടിയാണ്. ഇതിൽ ശ്രീ മോഹൻദാസ് GSI so and so എന്നയാൾ എന്ന് മുതലാണ് മലപ്പുറം വിജിലൻസ് യൂണിറ്റിൽ നിയമിതൻ ആയത്? നിങ്ങൾ വളരെ ഗൗരവത്തിൽ കേൾക്കേണ്ട സംഗതിയാണ്. അതിന്റെ ആൻസർ 1/6/2018 മുതൽ 13/2/23 വരെ, ഏകദേശം 5 കൊല്ലം. ചോദ്യം നമ്പർ 2, മോഹൻദാസ് ഏത് യൂണിറ്റിലേക്കാണ് ട്രാൻസ്ഫർ ആയി പോയത്? ആൻസർ മലപ്പുറം ജില്ലാ പോലീസിലേക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മലപ്പുറം ജില്ലാ പോലീസിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഒരു ഓർഡറുമില്ലാതെ ഈ സുജിത് ദാസ് വിജിലൻസിൽ നിലനിർത്തിക്കൊണ്ട് 3 ചില്ലാനം വർഷം ഈ സൈബർ ഇന്റർസെപ്ഷൻ നടത്തിയ ഒരു വിഷയമാണിത്. അദ്ദേഹത്തിന്റെ ജോലി ജില്ലാ പോലീസിലാണ്. അതിൽ നിന്ന് ഒരറിവുമില്ലാതെ, വിജിലൻസിന്റെ ഒരു ഓർഡർ പോലും ഇല്ലാതെയാണ് ഈ ജോലി ചെയ്യിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2020 ഫെബ്രുവരി മാസം മുതൽ 2020 മാർച്ച് മാസം വരെ ശ്രീ മോഹൻദാസ് 300 എന്നയാൾക്ക് മലപ്പുറം വിജിലൻസിൽ എത്ര GSEകൾ നൽകിയിട്ടുണ്ട്? GSE എന്ന് പറയുന്നത് ഗുഡ് സർവീസ് എൻട്രി. 11 GSE നൽകിയിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, എന്ന മോഹൻദാസ് എന്ന ആൾക്ക് 23 മാർച്ച് മാസം വരെ ഏതെല്ലാം ബഹുമതികൾ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് വിജിലൻസ് മേധാവിക്ക് റെക്കമെൻഡ് ചെയ്ത് അയച്ചിട്ടുണ്ട്? ബഹുമതികളുടെ പേര് ഇനം തിരിച്ച് രേഖപ്പെടുത്തി ലഭ്യമാക്കാമോ? ബഹുമതികൾ ശുപാർശ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ബഹുമതി കിട്ടിയിട്ടുണ്ട്. കൺസേൺ ഡിപ്പാർട്ട്മെന്റ് ശുപാർശ ചെയ്യാതെയാണ് അതിലേക്കത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അനലൈസ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിൽ ജോലി ചെയ്യാൻ അനുവദിക്കാൻ, അതായത് വിജിലൻസിലുള്ള ഒരു വ്യക്തിക്ക് ഈ ഇദ്ദേഹത്തിന്റെ കൂടെ ജില്ലാ പോലീസ് മേധാവിക്ക് അനുവദിക്കാൻ ഏതെങ്കിലും പ്രത്യേക ഉത്തരവ് ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉത്തരവിന്റെ പകർപ്പ്. 5, ഇല്ല, ഒരു ഉത്തരവില്ല. വിവരാവകാശ രേഖയാണ്. ഇതാരാ തന്നിരിക്കുന്ന അറിയാം നിങ്ങൾ? ഫിറോസ് M Shafeeq, Deputy Police Superintendent, Corruption and Anti Crime Administration.